സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയുള്ള ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവച്ച് ബിഷപ്പുമാർ. പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ shekinah ന്യൂസിനോട് മനസ്സ് തുറക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാക്കന്മാർ.
കേരളത്തിലെ മൂന്ന് സഭകളുടെ ഐക്യത്തിന്റെയും കൂട്ടായ്മയുടെയും ദീപസ്തംഭമായി സെന്റ് ജോസഫ് pontifical institute വളരട്ടെയെന്ന് കേരള ലത്തീൻ മെത്രാൻ സമിതി പ്രസിഡന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ.
മറ്റു പല സ്ഥലങ്ങളിൽ ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഏറ്റവും നല്ല ക്ലാസ്സുകൾ, ഏറ്റവും നല്ല അറിവ്, ഏറ്റവും നല്ല അനുഭവമൊക്കെ തന്ന ഒരു കോഴ്സായിരുന്നു ഈ എം ടി എച്ച് കോഴ്സ്. അത് ഈ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ ഞാൻ അഭിമാനത്തോടെ ഈ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. അഭിമാനത്തോടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നന്ദി പറയുകയും ചെയ്യുകയാണ്. അഭിമാനത്തോടെ ദൈവം ഇതിനെ വളർത്തിക്കൊണ്ടുവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കത്തോലിക്ക സഭയുടെ, പ്രത്യേകിച്ച് സിറോ മലബാർ, മലങ്കര, ലാറ്റിൻ ഈ മൂന്ന് സഭകളുടെയും ഐക്യത്തിൻ്റെ, കമ്മ്യൂണിയൻ്റെ, കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രതീകമാണ് ഈ pontifical institute എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് വളരണം. നമ്മുടെ സഭയുടെ ഒരു ലൈറ്റ് ഹൗസായിട്ട്, സഭയുടെ ദീപസ്തംഭമായിട്ടിത് വളരട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
സൗഹാർദ്ദതയുടെയും കൂട്ടായ്മയുടെയും പ്രതീകമായി നിലനിൽക്കുന്ന പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സുവർണ ജൂബിലി ആഘോഷം സഭയ്ക്കും സമൂഹത്തിനും അഭിമാനിക്കാവുന്ന നിമിഷമാണെന്ന് K C B C general secretary doctor Alex വടക്കുംതലയും വ്യക്തമാക്കി. സഭയ്ക്കും സമൂഹത്തിനും ശുശ്രൂഷയുടെ വിളനിലമായി നിലനിൽക്കുന്ന പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ദൈവം അനുഗ്രഹിക്കട്ടെയെന്നും സഭയ്ക്ക് അനുഗ്രഹമായി തീരട്ടെയെന്നും ബിഷപ്പ് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഇവിടെ ഒരു മൂന്ന് വർഷത്തോളം പഠിപ്പിക്കുവാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. ആ സമയത്ത് കൂടുതൽ പഠിക്കാനുമുള്ള അവസരവും ലഭിച്ചു. യഥാർത്ഥത്തിൽ കേരള സഭയ്ക്ക്, ഭാരത സഭയ്ക്ക് വലിയൊരു അനുഗ്രഹമാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും. എത്രയേറെ വൈദികർ ഇവിടെ പരിശീലനം സിദ്ധിച്ച് വിവിധ പ്രേക്ഷിത രംഗങ്ങളിൽ അവരുടെ സമർപ്പണം സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി മാറിയിരിക്കുന്നു. സൗഹാർദ്ദതയുടെയും പരസ്പര ധാരണയുടെയും കൂട്ടായ്മയുടെയും ഒക്കെ പ്രതീകമായി ഈ ഒരു pontifical institute, കാരണം ബൗദ്ധികമായ മേഖലയിലുള്ള പരിശീലനത്തിന് വേദിയൊരുക്കുന്നതാണ് ആലുവ pontifical institute. അതിൻ്റെ സുവർണ ജൂബിലി അവസരം സഭയ്ക്ക്, സമൂഹത്തിന് അഭിമാനിക്കാവുന്ന സമയമാണ്.
ആലുവ pontifical institute സുവർണ ജൂബിലി നിറവിൽ. കെ സി ബി സിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏക വിദ്യാഭ്യാസ സ്ഥാപനമായ pontifical institute കേരള സഭയ്ക്കും ആഗോള സഭയ്ക്കും അഭിമാനമായി നിലനിൽക്കുകയാണെന്നും പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റ് റവറന്റ് ഡോക്ടർ സുജൻ അമൃതം shekinah ന്യൂസിനോട് പങ്കുവച്ചു.
രണ്ട് ഡിഗ്രികളാണ് ഒരു വൈദികനാകാൻ ആവശ്യം. ഒന്ന് ഫിലോസഫിയിലെ ഡിഗ്രിയും രണ്ട് തിയോളജി ഡിഗ്രിയും. സെമിനാരി പരിശീലനത്തിനോടൊപ്പം ഈ രണ്ട് ഡിഗ്രിയും കൊടുക്കുന്നത് Pontifical Institute of Theology and Philosophy ആൽബയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ആ, സ്വതന്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ആരംഭിച്ചത്. അന്നു മുതൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വളർച്ച വളരെയേറെ ആ, പ്രതീക്ഷ നൽകുന്നതാണ്. ആ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ഈ ആ, pontifical institute ആ, രണ്ട് സെമിനാരി ക്യാമ്പസുകളിലായിട്ട് നടക്കുകയാണ്. ആ, അതിനുശേഷം ആ, ഈ സെമ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് ആ, തിയോളജിയിലും ഫിലോസഫിയിലും ആ, ഒത്തിരിയേറെ ആ, നല്ല ആ, ആ, നല്ല രീതിയിൽ വളർച്ച കൊ- കൊണ്ടുവരാനായിട്ട് ഇവിടുത്തെ മുൻ പ്രസിഡന്റുമാരും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊഫസേഴ്സ്മാരും ശ്രമിച്ചിട്ടുണ്ട്.
കേരളത്തിലെ ഒട്ടുമിക്ക മെത്രാന്മാരെയും അനേകം വൈദികരെയും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സംഭാവന നൽകാൻ സാധിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ pontifical institute പ്രവർത്തിക്കുന്നത് മംഗലപ്പുഴ, കാർമൽഗിരി സെമിനാരികളുടെ ക്യാമ്പസുകളിലാണ്. pontifical institute ആലുവ ഫിലോസഫി ഡിപ്പാർട്ട്മെന്റിൽ ഡിപ്ലോമയും ബിരുദവും നൽകുന്നുണ്ട്. തിയോളജി ഫാക്കൽറ്റിയുടെ ഭാഗമായി ഡിപ്ലോമ, ബിരുദം, മാസ്റ്റർ ബിരുദം, ഡോക്ടറേറ്റ് എന്നീ സർട്ടിഫിക്കറ്റുകളും നൽകുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ തിയോളജി ബിരുദ പഠനം പൂർത്തിയാക്കിയ വൈദിക വിദ്യാർത്ഥികൾക്ക് പാസ്റ്ററൽ കോഴ്സിൽ ബിരുദാനന്തര ഡിപ്ലോമയും നൽകി വരുന്നു. പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ബെൽജിയത്തിലെ ലുവെയിൻ കാത്തലിക് യൂണിവേഴ്സിറ്റിയുമായി അക്കാഡമിക് ബന്ധം രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. നിലവിൽ വിവിധ വിഭാഗങ്ങളിലായി ആകെ അറുന്നൂറ്റി ഇരുപത്തൊമ്പത് വിദ്യാർത്ഥികൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നു. പി ഐയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന F C C, S B S, C H F എന്നീ മൂന്ന് വ്യത്യസ്ത തിയോളജി സെന്ററുകളിലായി എൺപതോളം വിദ്യാർത്ഥികൾ ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സും പഠിക്കുന്നുണ്ട്. കൂടാതെ അഞ്ഞൂറോളം അൽമായ സന്യസ്ത വിദ്യാർത്ഥികൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്യാമ്പസുകളിലും പത്ത് ഓഫ് ക്യാമ്പസ് രൂപത സെന്ററുകളിലും നടത്തുന്ന രണ്ടു വർഷത്തെ ഡിപ്ലോമ വിദൂര തിയോളജി പഠനത്തിന്റെ ഭാഗമായി പഠിക്കുന്നുണ്ട്. പി ജി ബ്ലോക്കിന്റെ നിർമ്മാണം, ജൂബിലി സ്മരണിക, കുടുംബ ശുശ്രൂഷയെക്കുറിച്ചും എഴുപത്തിമൂന്ന് ബൈബിൾ പുസ്തകങ്ങളെപ്പറ്റിയുമുള്ള പുതിയ വിദൂര പഠന കോഴ്സുകൾ മുതലായവ ജൂബിലി പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിഭാവനം ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. പുതിയ പി ജി ബ്ലോക്കിന്റെ തറക്കല്ലിടൽ കർമ്മം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തഞ്ചിന് ബിഷപ്പുമാരായ ഡോക്ടർ ജോസഫ് കരിയിൽ, ബിഷപ്പ് മാർ തോമസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നിർവഹിച്ചു. ആഗോള കത്തോലിക്ക സഭയിലെ നാളെയുടെ വിശുദ്ധരായ വൈദികർക്കും സന്യസ്തർക്കും അൽമായ നേതാക്കൾക്കും പരിശീലനവും രൂപീകരണവും നടത്തുക എന്ന സ്തുത്യർഹമായ മിഷൻ പ്രവർത്തനമാണ് pontifical institute നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. Shekinah news, Kochi.